പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സർവശക്തനായ അള്ളാഹുവിൻ്റെ കരുണാകടാക്ഷം നാം ഏവരിലും സദാ വർഷിക്കുമാറാകട്ടെ. ആമീൻ. എൻ്റെ പേര് ഷഹബാനത്ത് തിരൂർ. ഇന്നത്തെ എൻ്റെ വിഷയം അന്യവീടുകളിൽ പ്രവേശിക്കുമ്പോൾ പാലിക്കേണ്ട ചില മര്യാദകൾ എന്നതിനെ ആസ്പദപ്പെടുത്തിക്കൊണ്ടാണ് ഇൻഷാ അള്ളാഹ്. പ്രിയമുള്ളവരെ, സന്ദർശനത്തിനും വിരുന്നിനും മറ്റുമായി അന്യവീടുകളിൽ പ്രവേശിക്കുന്നവരാണ് നാം ഓരോരുത്തരും. മറ്റുള്ള വിഷയങ്ങളിൽ ഉപദേശിച്ചതുപോലെ തന്നെ അന്യവീടുകളിൽ പ്രവേശിക്കുമ്പോൾ പാലിക്കേണ്ട ചില മര്യാദകളും ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നു. ഒന്നാമതായി, അന്യവീടുകളിൽ പ്രവേശിക്കുമ്പോൾ കോളിംഗ് ബെല്ലടിച്ചോ കതകിന് മുട്ടിയോ വീട്ടുകാരെ പ്രതീക്ഷിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആ വീടിൻ്റെ ഡോറിൽ നിന്ന് അല്പം മാറി നിൽക്കേണ്ടതാണ്. വീടിൻ്റെ ഡോറിന് നേരെ നിന്ന ഒരു വ്യക്തിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഹക്കദ അൻക് ഔ ഹക്കദ, ഇടമോ വലമോ മാറി നിൽക്കേണ്ടതാണ്. ഫൈന്നമൽ ഇസ്തിഹ്ദാഹ മിൻ നദർ, സമ്മതം ചോദിക്കാൻ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത് തന്നെ നോട്ടത്തിൻ്റെ കാരണത്താലാണ്. കാരണം ആ വീട്ടിൻ്റെ ഉള്ളിലുള്ളവർ വസ്ത്രധാരണത്തിലും പല സന്ദർഭങ്ങളിലായേക്കാം. അത് നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. രണ്ടാമതായി, ആ വീട്ടുകാരോട് സലാം പറയണം. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് നൂറിലെ 27-ാമത്തെ വചനത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഉണർത്തുന്നു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തദ്ഖുലൂ ബുയൂതൻ ഗൈറ ബുയൂതികും ഹത്താ തസ്തഅനിസൂ വതുസല്ലിമൂ അലാ അഹ്ലിഹാ ദാലികും ഖൈറുൽ ലക്കും ലഅല്ലക്കും തദക്കറൂൻ. ഹേ സത്യവിശ്വാസികളെ, നിങ്ങളുടേതല്ലാത്ത വീടുകളിൽ നിങ്ങൾ പ്രവേശിക്കരുത്. ആ വീട്ടുകാരോട് അനുവാദം ചോദിക്കുകയും അവർക്ക് സലാം പറയുകയും ചെയ്തിട്ടില്ലാതെ. ഇതാണ് നിങ്ങൾക്ക് ഗുണകരം, നിങ്ങൾ ആലോചിച്ച് മനസ്സിലാക്കുവാൻ വേണ്ടിയാണ്. മൂന്നാമതായി, നമുക്ക് പരിചയമില്ലാത്ത വീട്ടുകാരാണെങ്കിൽ ആ വീട്ടുകാരെ നമ്മൾ പരിചയപ്പെടുത്തണം. ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടിൻ്റെ കതകിൽ വന്ന ഒരു സഹാബി മുട്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൻ ദാ ആരാണെന്ന് ചോദിച്ചു. ഉടനെ ആ സഹാബി മറുപടി പറഞ്ഞു, അന അന, ഞാനാണെന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഈ മറുപടി ഇഷ്ടപ്പെട്ടില്ല. ആരാണെന്ന് ചോദിക്കുമ്പോൾ ഞാനാണെന്ന് പറയൽ പലരുടെയും പതിവാണ്. ഇതുകൊണ്ട് ചോദ്യകർത്താവിന് ആളെ മനസ്സിലാകണമെന്നില്ല. അതുകൊണ്ട് ആളെ മനസ്സിലാകുന്ന രീതിയിലുള്ള വല്ല പേരോ നാമമോ നമ്മൾ ഉച്ചരിക്കേണ്ടതുണ്ട് എന്നും ഇതിൽ നിന്ന് മനസ്സിലാക്കാം. നാലാമതായി, അന്യ വീടുകളിൽ പ്രവേശിക്കുമ്പോൾ ആ വീട്ടുകാർക്ക് സമ്മതമില്ലെങ്കിൽ ആ വീട്ടിൽ പ്രവേശിക്കരുത്. മുന്നേ ഓതിവെച്ച ഖുർആനിക വചനം റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഉണർത്തുന്നത് അതുകൊണ്ടാണ്. ചിലർ അന്യ വീടുകളിൽ സമ്മതമില്ലാതെ പ്രവേശിക്കുന്ന പതിവുണ്ട്. അത് തികച്ചും പാടില്ലാത്തതാണ്.
ഇസ്ലാമിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ചുകൊണ്ട് ജീവിച്ചു മരിക്കുവാൻ അള്ളാഹുവിൻ്റെ തൗഫീക്ക് നാം ഏവർക്കും ഉണ്ടാകട്ടെ. ആമീൻ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അന്ത തവ്വാബുർ റഹീം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാനിവിടെ ഉപസംഹരിക്കുകയാണ്. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.